കാഞ്ഞിരപ്പള്ളി കോടതി വളപ്പിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്ന ജോലികൾ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ആദ്യം പൊതുമരാമത്ത് വകുപ്പിനോട് ആവശ്യപ്പെട്ടതനുസരിച്ച് മരങ്ങൾ വെട്ടുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി സോഷ്യൽ ഫോറസ്ട്രി നിശ്ചയിച്ച് നൽകിയ തുകയ്ക്ക് ലേലം നടക്കാതെ മുടങ്ങിക്കിടക്കുകയായിരുന്നു. വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങൾ കോടതി, ലീഗൽ സർവീസ് കമ്മിറ്റി ഓഫീസ് എന്നിവയ്ക്ക് അപകട ഭീഷണിയായതിനു പുറമെ ദേശീയപാതയിലേക്ക് ചാഞ്ഞു നിന്ന ശിഖരങ്ങൾ അപകട സാധ്യതയും വർദ്ധിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഏപ്രിലുണ്ടായ മഴയിൽ ഒരു മരം പാർക്കിംഗ് ഏരിയയിൽ കടപുഴകി വീഴുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് കോർട്ട് മാനേജർ റവന്യൂ വകുപ്പിനോട് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. തഹസീൽദാറുടെ റിപ്പോർട്ട് തേടിയ ശേഷം ജില്ലാ കളക്ടർ മരങ്ങൾ മുറിച്ചു മാറ്റുവാൻ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റി അയ്യായിരം രൂപ അനുവദിച്ചിരുന്നു. തുക ഉപയോഗിച്ച് അപകടകരമായി നിൽക്കുന്ന ആൽ, പയ്യാനി, അക്കേഷ്യ, വാക, മുള്ളുവേങ്ങ തുടങ്ങിയ പതിമൂന്ന് മരങ്ങളാണ് വെട്ടിമാറ്റുവാൻ റവന്യൂ വകുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്.
കോടതി ആവശ്യപ്പെട്ടതനുസരിച്ച് ആ, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് അനുസരിച്ച് ഇത് വെട്ടിമാറ്റുന്നതിന് ഉത്തരവായി. അതിൻ്റെ ആവശ്യമുള്ള ഫണ്ട് ആ, ജില്ലാ കളക്ടർ അനുവദിച്ചു. അതിനെ തുടർന്ന് നമ്മളിത് ആ, ജില്ലാ കളക്ടർ കാഞ്ഞിരപ്പള്ളി തഹസിൽദാരെ അത് വെട്ടിമാറ്റുന്നതിന് ചുമതലപ്പെടുത്തി. അത് ഇപ്പോൾ ഇവിടെ ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നുകൊണ്ട് തീർക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. കോടതി വനം വകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ വില നിശ്ചയിച്ച കാര്യത്തിലൊക്കെ വില കൂടുതലായിട്ട് ലേലം ചെയ്യാൻ കഴിയാതെ വരികയും അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ കാരണമാണ് ആ, ജില്ലാ കളക്ടർ കളക്ടറോട് കോടതി ആവശ്യപ്പെട്ടത്.
ഞായറാഴ്ച അഞ്ച് മരങ്ങളുടെ ദേശീയപാതയിലേക്ക് ചാഞ്ഞു നിന്ന വൻ ശിഖരങ്ങൾ വെട്ടിമാറ്റി. കെ എസ് ഇ ബി ജീവനക്കാർ വൈദ്യുതി ലൈൻ അഴിച്ചു മാറ്റിയ ശേഷം ക്രെയിൻ ഉപയോഗിച്ചാണ് ശിഖരങ്ങൾ വെട്ടിമാറ്റിയത്. തഹസീൽദാർമാരായ ബെന്നി മാത്യു, പി എസ് സുനിൽകുമാർ, ഡെപ്യൂട്ടി തഹസീൽദാർമാരായ V V Mathews, T J Sreelal, Chirakkadavu village officer Haris Ismail, M B Sreekumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പത്തോളം തൊഴിലാളികൾ ചേർന്ന് മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയത്. ശിഖരങ്ങൾ വെട്ടിമാറ്റിയ സമയത്ത് ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് ദേശീയപാതയിൽ ഗതാഗതം നിയന്ത്രിച്ചിരുന്നു. Team reporters, Kanjirappally.
എത്രയാന്നും വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
ആഹാ.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ.
എടുത്തത് ഇടിമണിക്കലീന്നല്ലേ?
പിന്നല്ലാതെ.
ഒക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
ആ, അതാണ് ഇടിമണിക്കല ഇപ്പൊ കല്യാണം.
ആ.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കല കല്യാണം.